മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും പവി ശരിക്കും ഞെട്ടി. കൂടെ ചില്ലുവും. എന്നാൽ അയാളിൽ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. അത് അയാളായിരുന്നു അന്ന് മാളിൽ വെച്ച് കണ്ട ആൾ. ആള് വന്ന ഉടനെ എല്ലാവർക്കും ഒരു ചെറു പുഞ്ചിരി നൽകി സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഓംകാർ. എന്ത് കാറ്? അവൻ്റെ പേര് പറച്ചിൽ കേട്ട് വിക്കി അറിയാതെ ചോദിച്ചു പോയി. ഇത് കേട്ട അയാൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും തൻ്റെ പേര് പറഞ്ഞു. Omkar. Oh Omkar, nice name sir. എന്താ തൻ്റെ പേര്? ഓം വിക്കിയോട് ചോദിച്ചു. വിക്കിൽ. വിക്കി മറുപടി പറഞ്ഞു. ശേഷം ഓം എല്ലാവരോടും അവരുടെ പേര് ചോദിച്ചു. പവി പേര് പറയുമ്പോഴും അവളെ നേരത്തെ പരിചയമുള്ളതായിട്ട് അവൻ ഭാവിച്ചില്ല. സാധാരണ ഒരു ലെക്ചർ ക്ലാസ് എടുക്കുന്നത് പോലെ തന്നെ അയാൾ ക്ലാസ് എടുത്തു അവിടെ നിന്ന് മടങ്ങി. ഇയാളെന്താ അന്യം കളിക്കുവാണോ എന്നും ആത്മകഥ പറഞ്ഞു പവി ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങി നടന്നു. അന്നേരം ഓം ക്യാൻറ്റീനിലേക്ക് പോകുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പവി ഓമിന് പിന്നാലെ നടന്നു. അതെ, ഒന്ന് നിന്നേ. പവിയുടെ ശബ്ദം കേട്ടതും ഓം നടത്തം നിർത്തി തിരിഞ്ഞു നോക്കി. അന്നേരം അവൾ അവൻ്റെ അരികിലേക്ക് നടന്നു. ഉം, എന്താ? അവൻ ഗൗരവത്തിൽ തിരക്കി. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നും ഇവിടെ വരണം, ക്ലാസ് എടുക്കണം, തിരിച്ചു പോകണം. പ്രത്യേകിച്ച് വേറെ ഉദ്ദേശമൊന്നുമില്ല. കള്ളം. നിങ്ങൾ എന്നെ പിന്തുടർന്നാ ഇവിടെ എത്തിയത്. ആണെങ്കിൽ? അയാൾ ശാന്തമായ സ്വരത്തിൽ തിരിച്ചു ചോദിച്ചു. ആണെങ്കിൽ അതെന്തിനാണെന്ന് കൂടി പറഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ എവിടെ പോയാലും നിങ്ങൾ എൻ്റെ പിന്നാലെ കാണും. എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന് കൂട്ടിക്കോ, അതാ ഞാൻ തന്നെ വിടാതെ പിന്തുടരുന്നത്. അയാൾ ചെറു പുഞ്ചിരിയാൽ അത് പറയുമ്പോൾ പവിയുടെ ദേഷ്യം ഇരട്ടിച്ചു. എന്നാ എന്നാ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. എനിക്കെന്തോ നിങ്ങളെ കാണുന്നത് തന്നെ പേടിയാ. ആണോ? അതിന് മാത്രം ഭീകരനാണോ ഞാൻ? ഓം ശാന്തമായ സ്വരത്തിലാണത് ചോദിച്ചത്. കാഴ്ചക്ക് ഭീകരനല്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ പ്രവൃത്തി എന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും നിങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, പല്ലവി എനിക്കിഷ്ടമായതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നാ നിങ്ങൾ കേട്ടോ, ഞാൻ നിങ്ങളെ ഒരിക്കലും ഇഷ്ടപ്പെടാൻ പോണില്ല. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുക, അയാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ. ഇനി എൻ്റെ പിന്നാലെ നടന്ന് ഇയാളെ ബുദ്ധിമുട്ടണമെന്നില്ല.
പല്ലവി ഇഷ്ടപ്പെടുന്ന ആളാരാണെന്നേ എനിക്ക് മനസ്സിലായി. സിദ്ധാന്ത് പരമേശ്വർ. ആളിവിടത്തെ ഡാഷിങ് ഹീറോ ആണല്ലേ. പക്ഷേ അവൻ ഒരിക്കലും പല്ലവിക്ക് ചേർന്നവനല്ല. പല്ലവിക്കേ അവനോട് എന്തെങ്കിലും ഒരു ഫീലിങ്സ് ഉണ്ടെങ്കിലേ അതൊക്കെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇല്ലേൽ പല്ലവി ഒരുപാട് ദുഃഖിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഓം മുന്നോട്ട് നടന്നു. ഇതേ സമയം ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിച്ച് മടങ്ങുകയായിരുന്നു സിദ്ധുവും കൂട്ടുകാരും. പവിയും സിദ്ധുവും സംസാരിക്കുന്നത് സിദ്ധുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ ഓമിനെ സിദ്ധു തിരിച്ചറിഞ്ഞു. ഇരുവരും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ സിദ്ധുവിൽ നേരിയ കുശുമ്പ് നിറഞ്ഞു. ഒപ്പം പവിയുടെ ആരായിരിക്കും അവൻ എന്നുള്ള ഒരാദിയും. അതേതാടാ യുദ്ധഭൂമിയിലൊരു പുതിയ ഭടൻ, ഇവിടെ ആദ്യമായിട്ട് കാണുക. ആ ലുക്ക് കണ്ടിട്ട് സാറാണെന്ന് തോന്നുന്നു. എന്തായാലും ആള് ഹാൻസമാണ്. നിനക്കൊരു ഭീഷണിയാവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നിന്റെ പ്ലാനൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. മൊട്ടയടിയെ ശരണം, ജീവ സിദ്ധുവിനോടെന്ന പോലെ പറഞ്ഞു. ഒന്ന് പോടാ, ഈ ലുക്കിലൊന്നും ഒരു കാര്യമില്ല. ഇത് സാറൊന്നുമല്ല, വല്ല പ്യൂണെങ്ങാനും ആയിരിക്കും. എന്തായാലും നമുക്കൊന്ന് മുട്ടി നോക്കിയിട്ട് വരാം, അവരെന്താണ് സംസാരിച്ചതെന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞ് സിദ്ധു മുന്നോട്ട് നടന്നു. എതിർവശത്തു കൂടെ ഓമും നടക്കുന്നുണ്ട്. സിദ്ധു തനിക്ക് നേരെ നടന്നു വരുന്നത് ഓമും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അവനത് കാര്യമാക്കാതെ മുന്നോട്ട് നടക്കുന്നേരം സിദ്ധു മനഃപൂർവ്വം ഓമിൻ്റെ തോളിൽ തട്ടി. അത് ഓമിന് മനസ്സിലാവുകയും ചെയ്തു. ഓം തിരിഞ്ഞു നോക്കിയതും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ സിദ്ധു മുന്നോട്ട് നടക്കുന്നുണ്ട്. അവൻ്റെ പ്രവൃത്തി ഓമിന് തീരെ ഇഷ്ടമായില്ല. ഹലോ, ഒന്ന് നിന്നേ, സിദ്ധുവിന് കേൾക്കാൻ പാകത്തിൽ ഓം വിളിച്ചു. അന്നേരം സിദ്ധു തിരിഞ്ഞു നോക്കി. എന്താടോ മനഃപൂർവ്വം ദേഹത്ത് തട്ടിയിട്ട് ഒരു മര്യാദ പോലും ഇല്ലാതെ പോകുന്നത്? അറ്റ്ലീസ്റ്റ് തനിക്കൊരു സോറിയെങ്കിലും പറയാമായിരുന്നില്ലേ? ഓം ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. അതിന് ഞാൻ മനഃപൂർവ്വം തട്ടിയതാണെന്ന് ആര് പറഞ്ഞു? താങ്കളും എൻ്റെ ദേഹത്ത് തട്ടി. തെറ്റ് താങ്കളുടെ ഭാഗത്തുണ്ട്. താങ്കൾക്കും ഒരു സോറി പറയാമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ, അല്ലടാ? സിദ്ധു തൻ്റെ കൂട്ടുകാർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടതും കൂട്ടുകാർ അതേ എന്ന പോലെ തലയനക്കി. ഓഹോ, അങ്ങനെയാണല്ലേ. താൻ ഇവിടുത്തെ ഹീറോ ഒക്കെ ആയിരിക്കാം, പക്ഷേ ആ ഹീറോയിസം എൻ്റെ അടുത്ത് ചിലവാകത്തില്ല, ഓം വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. ചിലവാകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. നേരത്തെ താങ്കൾ സംസാരിച്ച കുട്ടിയില്ലേ, അവളുമായി കൂടുതൽ സംസാരമൊന്നും വേണ്ട. അവൾ എൻ്റെ പെണ്ണാ. ഇതൊന്ന് എപ്പോഴും ഓർത്തിരിക്കുന്നത് നല്ലതാ. അതെ, ഇനി വരുമ്പോൾ ഇത്രയും സ്റ്റൈൽ ചെയ്ത് വരണമെന്നില്ല. തനിക്ക് ഈ ലുക്ക് കൊള്ളില്ല, ഒരുമാതിരി അവിഞ്ഞ ലുക്ക്. പ്യൂൺ പ്യൂണിനെ പോലെ നടന്നാൽ മതി. സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് ഓം ഒന്ന് പുഞ്ചിരിച്ചു. നീ എന്താ പറഞ്ഞത്? പല്ലവി അവൾ നിന്റെ പെണ്ണോ? അത് നീ മാത്രമങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അവൾക്ക് കൂടി തോന്നണ്ടേ? അവൾ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. നീ അവളെ ശല്യം ചെയ്യുന്ന കാര്യം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇന്നത്തോടെ നിർത്തിക്കോണം നിന്റെ ഈ സൂക്കേട്. അല്ല, ഈ ഞാൻ അവളുടെ ആരാണാവോ? സിദ്ധു ഒരു ഈണത്തിൽ ചോദിച്ചു. ഞാൻ ആരാണെന്ന് അവളോട് ചോദിച്ചാൽ മതി, അത് അവൾ പറയും എന്നും പറഞ്ഞ് അവൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ഓം ക്യാൻറ്റീൻ ലക്ഷ്യം വെച്ച് നടന്നു. ഓം പറഞ്ഞ കാര്യങ്ങളൊക്കെയും സിദ്ധുവിൽ അസ്വസ്ഥത നിറച്ചു. അവൻ അപ്പം തന്നെ പവിയുടെ അരികിലേക്ക് നടന്നു. അവൾ ക്ലാസ്സിലെ ഡെസ്കിൽ തല വെച്ച് കിടക്കുകയാണ്. തൊട്ടരികിൽ ചില്ലുവുണ്ട്. ഓമിൻ്റെ വരവും പറച്ചിലും അവൾ ആകെ അസ്വസ്ഥമാക്കിയിരുന്നു. അതിൻ്റെ ടെൻഷനിലായിരുന്നു അവൾ. ആ നേരത്താണ് സിദ്ധു അങ്ങോട്ട് വരുന്നത്. സിദ്ധുവിൻ്റെ വരവ് കണ്ടതും ചില്ലു പവിയോട് ഇക്കാര്യം പറഞ്ഞു. ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മറ്റൊരു ബെഞ്ചിലിരുന്നു. സിദ്ധു അവളുടെ അരികിൽ വന്നിരുന്നതും പവി അവനെ ശ്രദ്ധിച്ചതേയില്ല. എന്താ വയ്യേ എന്നുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവളൊന്നും മിണ്ടിയില്ല. അന്നേരം അവൻ പനിയുണ്ടോ എന്ന പോലെ നെറ്റിയിൽ തൊട്ടു നോക്കിയതും അവൾ ഈർഷ്യയോടെ അവൻ്റെ കൈ തട്ടി മാറ്റി അല്പം നീങ്ങിയിരുന്നു. അന്നേരം അവനത് കാര്യമാക്കാതെ അവനും നീങ്ങിക്കൊണ്ട് അവളോട് ഒട്ടിച്ചേർന്നിരുന്നു. പിള്ളേരൊക്കെയും ഇടം കണ്ണിട്ട് സീൻ പിടിക്കുന്നുണ്ട്. വയറുവേദനയാ എന്നുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവൾ കണ്ണ് മിഴിച്ചു. I mean periods ആണോന്ന്. നന്ദുവിനൊക്കെ നല്ല പെയിൻ ഉണ്ടാവാറുണ്ട്.
വേണമെങ്കിൽ ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടുവിടാം.
അതൊന്നുമല്ല, അവൾ ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. പിന്നെന്താ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല. എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ പവി, നീ നേരത്തെ പുറത്ത് വെച്ച് ആരോട് സംസാരിക്കുന്നുണ്ടല്ലോ, ആരായിരുന്നു അത് എന്നുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവളൊരു നിമിഷം അവനെ നോക്കി. പിന്നീട് മറുപടിയൊന്നും പറയാതെ മുഖം തിരിച്ചു. അന്നേരം അവൻ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ച് തൻ്റെ ചോദ്യം ആവർത്തിച്ചു. നിനക്കെന്താ സിദ്ധു ഇപ്പം വേണ്ടത്? അവൾ അവൻ്റെ കൈ എടുത്തു മാറ്റിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഒരു മുത്തുകാവ് കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. എന്താ തരുമോ? കുറുമ്പ് നിറഞ്ഞ ചിരിയാലെ അവൻ പറഞ്ഞു. ഇത് വല്ല ശല്യമായല്ലോ, ഒന്ന് പോയി തരുവോ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. നേരത്തെ ചോദിച്ച ചോദ്യത്തിനെ മറുപടി പറ. എന്നാ പോവാം. തൽക്കാലം സൗകര്യമില്ല, പവി ഇത്തിരി ഉറക്കെ പറഞ്ഞു. പവി പതുക്കെ പറഞ്ഞാ മതി, എനിക്ക് കേൾക്കാം. ഇയാൾ ആരാ ഇവിടത്തെ? ഹേ, അനുവാദമില്ലാതെ ക്ലാസ്സിൽ കയറി വന്നോളൂ, ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. പവി ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു. ദേ പല്ലവി, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ, ഞാൻ പൊയ്ക്കോളാം. പക്ഷേ എനിക്കറിയണം അവൻ ആരാണെന്ന്. അവനെ ഞാൻ കഴിഞ്ഞ ദിവസം മോളിൽ വെച്ച് കണ്ടിരുന്നു. നീയും അവനും തമ്മിൽ എന്താ ബന്ധം? പവിക്ക് മാത്രം കേൾക്കാൻ പാകത്തിലാണ് സിദ്ധു പറയുന്നത്. അവൻ എൻ്റെ ആരാണെന്ന് നിനക്കറിയണമല്ലേ? എന്നാ കേട്ടോ, എൻ്റെ മുറച്ചെറുക്കനവൻ. ഞങ്ങളുടെ വിവാഹം വീട്ടുകാരെ നേരത്തെ ഉറപ്പിച്ചതാ. ഇപ്പം അറിഞ്ഞല്ലോ അവൻ എൻ്റെ ആരാണെന്ന്. ഇനി നിനക്ക് പോവാലോ.
പവി സിദ്ധുവിന് നേരെ പുച്ഛം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. വിവാഹം വീട്ടുകാർ നിശ്ചയിച്ചതല്ലേ ഉള്ളൂ, നിനക്കവനെ ഇഷ്ടമല്ലല്ലോ? സിദ്ധു ഇടറിയ ശബ്ദത്തോടെ ചോദിച്ചു. എനിക്കവനെ ഇഷ്ടമല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ. നീ രാവിലെ പറഞ്ഞ എൻ്റെ ലൈഫിൽ ആ രാമൻ അവൻ തന്നെയാണെന്ന് കൂട്ടിക്കോ. പവിയുടെ പറച്ചിൽ സിദ്ധുവിൽ വാശി നിറച്ചു. അവൻ രാമനാണെങ്കിൽ ഞാൻ രാവണനാ. ഇന്ത യുഗത്തിൽ രാമനേക്കാളും ഫാൻസ് രാവണനാ മോളെ. ഈ സീതാദേവി ഈ രാവണൻ്റെയും. അതെ, നിന്നെ കിട്ടാൻ പോണ ആ കോന്തനോട് പറഞ്ഞായിരുന്നു ഞാനും നീയും ഇന്നലെ രാത്രി ഒന്നിച്ചായിരുന്നു എന്ന്. അതിനിപ്പ പറയാൻ എന്തിരിക്കുന്നു? പവി നിസ്സാരമട്ടിൽ പറഞ്ഞു. എന്നാ ഇതും കൂടി പറഞ്ഞേക്ക്. നിന്റെ പൊക്കിൽ ചുഴിക്ക് താഴെയും നിന്റെ കഴുത്തിൻ്റെ ഇടതുവശത്തുള്ള ആ ഇരു മറുകിലും ഞാൻ ഇന്നലെ ചുംബിച്ചിട്ടുണ്ടെന്ന്. സിദ്ധു ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതും സിദ്ധു പറഞ്ഞ വാക്കിൽ കുടുങ്ങിക്കിടക്കുവായിരുന്നു പവി. ദേഷ്യവും സങ്കടവും കൊണ്ട് അവളുടെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു തൂവി. സിദ്ധു ആ നീളം വരാന്തയിലൂടെ മുന്നോട്ട് നടന്നു. അവൾ പറഞ്ഞതൊക്കെയും കേട്ട് താൻ എന്തിനാണ് ഇത്രയ്ക്കും അസ്വസ്ഥമാവുന്നത്? സിദ്ധു സ്വയമേ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അതിനിടയിലാണ് നന്ദു അവൻ്റെ മുന്നിലേക്ക് വരുന്നത്. ഏട്ടാ ഒന്ന് നിന്നേ, ഒരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് നന്ദു വന്നതും അവൻ ദേഷ്യം പുറത്ത് കാണിക്കാതെ കാര്യം തിരക്കി. ഏട്ടാ, ഞാൻ രാവിലെ പറഞ്ഞ ആ എട്ടിൻ്റെ പണി ഇതാണ് എന്നും പറഞ്ഞ് നന്ദു തൻ്റെ ഫോണിലുള്ള വീഡിയോ അവന് കാട്ടിക്കൊടുത്തു. നന്ദുവും ചില്ലുവും അവർ മുൻപ് പഠിച്ച കോളേജിൻ്റെ മതിൽ ചാടി ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിക്കുന്ന വീഡിയോ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അത് കണ്ടതും സിദ്ധുവിൻ്റെ മുഖം ചുളുങ്ങി. എൻ്റെ ദൈവമേ, ഇവൾക്കിത് തന്നെയാ പണി, സിദ്ധു ചിന്തിച്ചു. ഇത് വെച്ച് നീ എന്ത് ചെയ്യാൻ പോവുക? സിദ്ധു നന്ദുവിനോട് ചോദിച്ചു. അത് പിന്നെ ഇത് നമ്മുടെ സി എസ് സിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പില്ലേ, അവിടെ ഒന്ന് പോസ്റ്റ് ചെയ്യാൻ മതി. ബാക്കിയൊക്കെ നമ്മുടെ പിള്ളേരെ നോക്കിക്കോളും. മെക്കുകാരറിയട്ടെ മെക്ക് റാണിമാരുടെ ലീലാവിലാസങ്ങൾ. നന്ദു പറഞ്ഞത് കേട്ടതും സിദ്ധുവിൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. അതെ, ഇത് ഏട്ടന് മാത്രമേ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്യുക അത്രയും നല്ലത്. ഈ വാർത്ത കോളേജിലൊന്ന് പറഞ്ഞിട്ട് വേണം എനിക്ക് അവളുമാരുടെ മുന്നിലൊന്ന് വിലസാൻ, നന്ദു നിഗൂഢമായ ചിരിയോടെ പറഞ്ഞു. നന്ദു പറഞ്ഞതുപോലെ ഈ വീഡിയോ കോളേജിൽ പരന്ന അവർ നാറുമെന്ന് സിദ്ധുവിനറിയാമായിരുന്നു. അവളെ അത്തരത്തിൽ വിഷമിപ്പിക്കുന്നത് സിദ്ധുവിന് ആലോചിക്കാനേ പറ്റിയില്ല. അതുമല്ല, ഇപ്പം നന്ദുവിനെ ചൊടിപ്പിച്ചു വിട്ട കാര്യം കൈവിട്ടു പോകുമെന്ന് സിദ്ധുവിനറിയാമായിരുന്നു. അവളത് എങ്ങനെയെങ്കിലും കോളേജ് മുഴുവൻ പരത്തും. അതിനാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ സിദ്ധു തീരുമാനിച്ചു. എൻ്റെ നന്ദു, നീ മുത്താടി മുത്ത്, ഇത് മതി നമുക്ക് അവളെ പൂട്ടാൻ. ഇത് വച്ച് ഞാനൊരു കലക്ക് കലക്കും. അല്ല നന്ദു, നിനക്കിത് എവിടെ നിന്ന് കിട്ടി? അപ്പം തിന്നാ പോരേ, കുഴി എണ്ണണോ? നന്ദു ഒരു ഇടത്തിൽ പറഞ്ഞു.
ശരി, ഞാൻ എണ്ണുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ വീഡിയോ എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യ്, ഞാൻ വേണ്ടത് ചെയ്യാം. പിന്നെ നന്ദു, നിൻ്റെ ഫോണിൽ ഈ വീഡിയോ ഇനിയും വെച്ചിരിക്കുന്നതേ അത്ര നല്ലതല്ല, ഞാനത് ഡിലീറ്റ് ചെയ്യുവാണേ. സിദ്ധു ആ പറഞ്ഞതിനോട് നന്ദുവിന് യോജിക്കാൻ പറ്റിയില്ലെങ്കിലും മനസ്സില്ലാ മനസ്സോടെ അവൾ സമ്മതം മൂളി. സിദ്ധു ആ വീഡിയോ തൻ്റെ ഫോണിലേക്ക് പകർത്തി നന്ദുവിൻ്റെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്തു. അവളോട് പിന്നെ കാണാമെന്നും പറഞ്ഞു അവൻ മുന്നോട്ട് നടക്കാനൊരുങ്ങി. അന്നേരം നന്ദു പിന്നിൽ നിന്ന് വിളിച്ചു, അതെ ഏട്ടാ. എന്താ നന്ദു? അത് പിന്നെ നമ്മുടെ ആ പ്ലാനേ ഇനി വേണ്ടാട്ടോ, അത് ഏട്ടൻ വിട്ടേക്ക്. ഇനിയിപ്പോൾ അവളെ വളക്കാൻ വേണ്ടി ഏട്ടൻ വെറുതെ അവളുടെ പിന്നാലെ നടക്കണ്ട. ആ ഏട്ടന് പറ്റിയ കുട്ടിയെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്, അവള് മതി ഏട്ടന് എന്നും പറഞ്ഞ് അവനൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നന്ദു മുന്നോട്ട് നടക്കുമ്പോൾ സിദ്ധു ഒരു നിമിഷം ഒന്ന് തറഞ്ഞു പോയിരുന്നു. ഇതിൻ്റെയൊക്കെ ടെൻഷനും പേറിയാണ് സിദ്ധു ക്ലാസ്സിലേക്ക് ചെന്നത്. അവൻ എത്തുന്നതിന് മുൻപേ ക്ലാസ്സിൽ സാർ എത്തിയിരുന്നു. ഒരു നിമിഷം സിദ്ധു തറഞ്ഞു പോയിരുന്നു. മുന്നിൽ നിൽക്കുന്ന ഓമിനെ കണ്ടതും സിദ്ധുവിൻ്റെ മുഖം ചുളുങ്ങി. എവിടെയായിരുന്നു ഇത്രയും നേരം എന്നുള്ള ഓമിൻ്റെ ചോദ്യവും പുച്ഛിച്ചുള്ള നോട്ടവും കണ്ട് അങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന് സിദ്ധുവിന് തോന്നി. മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന സിദ്ധുവിനോട് അകത്തേക്ക് കയറാൻ പറഞ്ഞുകൊണ്ട് ഓം ക്ലാസ് എടുക്കാൻ തുടങ്ങി. സിദ്ധു തൻ്റെ ബെഞ്ചിൽ വന്നിരുന്നപ്പോൾ പശു ചാണകം ഇടുന്ന എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്ന തൻ്റെ കൂട്ടുകാരെ കണ്ട് അവന് ചിരി വന്നു. എടാ, ഇതാണോ നിൻ്റെ പ്യൂൺ? ഇത് വല്ലാത്തൊരു കൊല ട്വിസ്റ്റായി പോയിട്ടാ, ജീവ പതിയെ പറഞ്ഞു. ക്ലാസ്സിലിരിക്കുമ്പോഴും സിദ്ധുവിൻ്റെ മനസ്സിൽ പവി മാത്രമായിരുന്നു. തനിക്ക് അവളോടിപ്പോൾ തോന്നുന്ന വികാരം ശരിക്കും പ്രണയമാണോ അതോ അതോ അവളോടുള്ള വാശിയിൽ തോന്നുന്നതാണോ ഇതൊക്കെ എന്നവൻ സ്വയം ചോദിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ എത്ര ആലോചിച്ചിട്ടും അവന് വ്യക്തമായ ഉത്തരം കിട്ടിയില്ല. മുന്നിൽ നിൽക്കുന്ന ഓമിനെ കാണും തോറും അവൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ട തേജ കാര്യം തിരക്കി. ഒന്നുമില്ലടാ, എനിക്കെന്തോ ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇയാൾ സാറായിരുന്ന പുല്ല്, സിദ്ധു പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, പുള്ളി സാറാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടേ ഞങ്ങൾ മൂന്ന് നെഞ്ചു പൊട്ടിച്ചാവാനതേ ആരുടെയൊക്കെയോ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രാ എന്നുള്ള അബിയുടെ പറച്ചിൽ കേട്ട് സിദ്ധുവിന് ചിരി പൊട്ടി. ഇയാളെ നമുക്ക് എത്രയും പെട്ടെന്ന് കെട്ട് കെട്ടിക്കണ്ടേ എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് ജീവ വല്ലാത്ത ഭാവത്തിൽ അവനെ നോക്കി. ഇതേ സമയം ലാസ്റ്റ് ബെഞ്ചിലിരുന്ന് സംസാരിക്കുന്ന നാല് പേരെയും ഓം കയ്യോടെ പൊക്കി. താല്പര്യമില്ലാത്തവർ എൻ്റെ ക്ലാസ്സിലിരിക്കണമെന്നില്ല എന്നുള്ള ഓമിൻ്റെ പറച്ചിൽ കേട്ട് സിദ്ധു കിട്ടിയ ചാൻസെങ്കിൽ തൻ്റെ ബാഗും എടുത്ത് ക്ലാസ്സിൽ നിന്നിറങ്ങിയപ്പോൾ വാലുപോലെ കൂട്ടുകാരുണ്ടായിരുന്നു. അവരുടെ പോക്കവും വല്ലാത്ത ഭാവത്തിൽ നോക്കി നിന്നു.
അവർ നേരെ ചെന്നത് എപ്പോഴും അവരിയ്ക്കാറുള്ള മരച്ചുവട്ടിലായിരുന്നു. അപ്പോഴും സിദ്ധുവിൻ്റെ മനസ്സ് പുകയുന്നുണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ അസ്വസ്ഥതയുടെ കാരണം കൂട്ടുകാർ തിരക്കിയെങ്കിലും അവനൊന്നും വിട്ടു പറഞ്ഞില്ല. അന്ന് ലഞ്ച് ബ്രേക്കിൽ സിദ്ധു ചില്ലുവിനെ പൊക്കി പവിയും ഓമും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറയിപ്പിച്ചു. വേറെ വഴിയില്ലാതെ ചില്ലുവിന് സത്യം തുറ തുറന്നു പറയേണ്ടി വന്നു. ചിലങ്കയുടെ വായിൽ നിന്നും സത്യങ്ങൾ കേട്ടപ്പോഴാണ് സിദ്ധുവിന് ശ്വാസം നേരെ വീണത്. പിന്നീടുള്ള മൂന്ന് നാല് ദിവസം പവി സിദ്ധുവിൻ്റെ മുന്നിൽ വന്നതേയില്ല. അവൻ്റെ തലവട്ടം കാണുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കും. സിദ്ധു അവളോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. ഇനിയിപ്പോൾ അതിനുള്ള അവസരം കിട്ടിയാൽ അവിടെ നന്ദന പ്രത്യക്ഷപ്പെടും. പവിയെ ശരിക്കും കാണാനോ സംസാരിക്കാനോ പറ്റാതെ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുവാണ് സിദ്ധു. ശരിക്കും അവളെ അവൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ തൻ്റെ ആരുമല്ലെന്നും അവളോട് തനിക്ക് ഒരു ഫീലിങ്സ് ഇല്ലെന്നും അവൻ തൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കി. പക്ഷേ അവൻ പറയുന്നതൊന്നും കൂട്ടാക്കാതെ അവൻ്റെ ഹൃദയം അവൾക്കായി മിടിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ അറിഞ്ഞതേയില്ല.
ഇതിനിടയിൽ ആ വീഡിയോ ഗ്രൂപ്പിൽ വന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു സിദ്ധുവിനെ ചൊറിയാൻ തുടങ്ങി.
നാളെ വരും മറ്റന്നാൾ വരും എന്നും പറഞ്ഞുകൊണ്ട് അവനത് നീട്ടിക്കൊണ്ടു പോകുന്നത് കണ്ട് നന്ദുവിൽ ചെറുതായി സംശയം നിറഞ്ഞു. അന്ന് രാത്രി അവൾ സിദ്ധുവിൻ്റെ ഫോൺ പൊക്കി. അതിൽ കിടക്കുന്ന പവിയുടെ ഫോട്ടോസ് കണ്ട് അവളുടെ മുഖം ചുളുങ്ങി. കോണ്ടാക്ട് ലിസ്റ്റിൽ സേവ് ചെയ്ത് വെച്ചിരുന്ന അവളുടെ പേരും അവൾക്ക് വിളിച്ച കോൾ ലിസ്റ്റും കണ്ട് നന്ദുവിൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. താൻ അവന് സെൻഡ് ചെയ്തു കൊടുത്ത വീഡിയോ ആ ഫോണിലില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവനത് ഡിലീറ്റ് ചെയ്തെന്ന് അവൾക്ക് ഉറപ്പായി. അതിനിടയിലാണ് മറ്റൊരു വീഡിയോ ഒരു ഫോൾഡറിൽ കിടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് രാത്രി പവി സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരുന്നതും മതിൽ ചാടുന്നതൊക്കെയും ആ വീഡിയോയിലുണ്ടായി. തങ്ങളുടെ വീട്ടിലെ C C T V visuals അവൻ ഫോണിലേക്ക് കോപ്പി ചെയ്ത് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്തതാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ വീഡിയോ കണ്ടതും നന്ദുവിൻ്റെ മുഖം തിളങ്ങി. അവളത് തൻ്റെ ഫോണിലേക്ക് പകർത്തി. ഇത് വെച്ച് എന്ത് ചെയ്യാമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞ് നിഗൂഢമായ ചിരിയോടവൾ തൻ്റെ മുറിയിലേക്ക് നടന്നു. പിറ്റേന്ന് വൈകുന്നേരം സിദ്ധു കൂട്ടുകാരെ കണ്ട് മടങ്ങുന്ന നേരത്താണ് അവൻ്റെ അച്ഛൻ്റെ ഫോൺ കോൾ വരുന്നത്. അമ്മ ചെറുതായി ഒന്ന് തല കറങ്ങി വീണെന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണെന്ന് അറിഞ്ഞതും സിദ്ധു അങ്ങോട്ട് തിരിച്ചു. ഹോസ്പിറ്റലിൽ നന്ദൊഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയതും അമ്മയുടെ കിടപ്പ് കണ്ട് സിദ്ധുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അവരുടെ നെറ്റി ചെറുതായി പൊട്ടിയിട്ടുണ്ട്. മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവൻ അമ്മയുടെ അരികിൽ ചെന്നിരുന്നു. ഡ്രിപ്പിട്ട കൈയിലൂടെ പതിയെ വിരലോടിച്ചു. മറ്റേ കൈ കൊണ്ട് അവർ തൻ്റെ മകൻ്റെ കവളിലൂടെ പതിയെ ഒന്ന് തഴുകി. എന്താ അച്ഛാ സംഭവിച്ചത്? സിദ്ധു തൻ്റെ അച്ഛനോട് ചോദിച്ചു. ബൈസ്റ്റാൻഡർക്കുള്ള കട്ടിലിരിക്കുവാണ് അച്ഛൻ. കൂടെ ഏട്ടത്തിയും ഏട്ടനുണ്ട്.
നിന്റെ അമ്മ എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാ, അതും ഒറ്റയ്ക്ക്. അകിമോള് കൂടെ വരാന്ന് പറഞ്ഞതാ, കേട്ടില്ല. അവിടെ എത്തിയതും തല കറങ്ങി വീഴുകയായിരുന്നു. ബി പി ഡൗൺ ആയതാ. ഏതോ ഒരു പെൺകുട്ടി അത്രേ ഇവിടെ എത്തിച്ചത്. ആ കുട്ടി തന്നെയാ എന്നെ വിളിച്ച് കാര്യം അറിയിച്ചതും.
ഞങ്ങൾ എത്തുമ്പോഴേക്കും ആ കുട്ടി പോയിരുന്നു. ആ കുട്ടിക്ക് എന്തോ തിരക്കുണ്ടെന്ന് അച്ഛൻ അത്രയും പറഞ്ഞ് അരവിന്ദുമായി സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിൽ സിദ്ധു അമ്മയുടെ നെറുകയിലൊന്ന് തലോടി. എൻ്റെ അമ്മ, അമ്മ എന്തിനാ ഒറ്റക്ക് പോയത്? എന്നെ വിളിച്ചാ പോരായിരുന്നോ? ഞാൻ വരുമായിരുന്നില്ലേ എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. അതെ, എന്നെ ഇവിടെ എത്തിച്ച ആ പെൺകുട്ടി ആരാന്നറിയോ എന്നുള്ള അമ്മയുടെ ചോദ്യം കേട്ട് സിദ്ധു നെറ്റി ചുളിച്ചു. ആ മോളാ, അന്ന് നമ്മൾ കണ്ട ഗജനി സിനിമയിൽ അസിൻ. ചെറുചിരിയാലെ അമ്മ പറയുന്നത് കേട്ടതും സിദ്ധുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ശരിക്കും? വിടർന്ന മുഖത്തോട് അവൻ ചോദിച്ചു. ഉം, നല്ല സുന്ദരി കൊച്ച്, എനിക്കൊരുപാട് ഇഷ്ടമായി. നിന്നെ അവൾക്ക് നന്നായിട്ടറിയാം. ഞാൻ പറഞ്ഞു ഞാൻ നിൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു അറിയാന്ന്. നീ വന്നിട്ട് പോവാന്ന് ഞാൻ പറഞ്ഞതാ. ആ കുട്ടിക്ക് കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ വിവാഹത്തിന് പോവാനുണ്ടെന്ന്. ഇന്നും നാളെയും രണ്ട് ദിവസം ഫംഗ്ഷനാണത്രേ. ഷോ, എനിക്ക് ആ മോളെ കണ്ടിട്ട് കൊതി തീർന്നില്ല, അമ്മ പതിയെ പറഞ്ഞു. ആന്നോ, എന്നാ പിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോരായിരുന്നില്ലേ? എന്നും കാണായിരുന്നല്ലോ. ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കാതെ സിദ്ധു പറഞ്ഞു. അതിന് നീ കൂടി സമ്മതിക്കണ്ടേ? അമ്മ സിദ്ധുവിൻ്റെ ഭാവങ്ങൾ വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയുടെ പറച്ചിൽ കേട്ട് സിദ്ധു അമ്മയൊന്ന് നോക്കി. സമ്മതിക്കോ? അമ്മ പതിയെ ചോദിച്ചു. എന്തിന്? ഒന്നും അറിയാത്ത പോലെ സിദ്ധു ചോദിച്ചു. സമയമാവുമ്പോൾ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ. നോക്കാം എന്നും പറഞ്ഞ് അമ്മയുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് മുറിവിട്ടിറങ്ങുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അടുത്ത നിമിഷം ആ പുഞ്ചിരി അമ്മയുടെ ചുണ്ടിലേക്കും പടർന്നു. സിദ്ധു അപ്പം തന്നെ തേജയെയും അഭിയെയും ജീവയെയും വിളിച്ച് ഷാനുവിൻ്റെ ഇക്കയുടെ വിവാഹത്തിന് പോവാനുള്ള പദ്ധതിയിട്ടു. അമ്മയോട് യാത്ര പറഞ്ഞ് അവിടുന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും കുളിച്ച് കുട്ടപ്പനായി സ്റ്റൈലിൽ ഡ്രസ്സ് ചെയ്ത് ഷാനുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും അവൻ തിരിച്ചറിയുകയായിരുന്നു ശരിക്കും തനിക്ക് പവിയോട് പ്രണയമാണെന്ന്. ഇന്ന് തൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്നതുകൂടി അറിഞ്ഞപ്പോൾ ആ ഇഷ്ടം ഒന്നുകൂടെ കൂടി. അന്നവൾ തന്നെ ഇൻസൾട്ട് ചെയ്തത് ഓർത്തു നോക്കി. എന്നിട്ടും എന്നിട്ടും അവളെ വെറുക്കാൻ പറ്റുന്നേയില്ല. ചിന്തകൾക്കൊടുവിൽ അവൻ ഷാനുവിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നു. പിന്നാലെ ഫ്രണ്ട്സും എത്തി. ഷാനുവും വീട്ടുകാരും നാലു പേരെയും സ്വീകരിച്ചു അകത്തിരുത്തി. സിദ്ധുവിൻ്റെ കണ്ണുകൾ പവിക്ക് വേണ്ടി അലഞ്ഞു നടക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ച കൂട്ടുകാർ കാര്യം തിരക്കി. നീ ആരെയായി നോക്കുന്നത്? അഭിയാണ് ചോദിച്ചത്. എനിക്കെന്താ നോക്കിക്കൂടെ എന്നും പറഞ്ഞ് അവൻ ജാടയിട്ട് ഫോണിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇടയ്ക്കിടെ അവൻ്റെ കണ്ണുകൾ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. മോനെ സിദ്ധു, നിന്നെ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ടേ വർഷങ്ങളേറെയായി. സത്യം പറയടാ, നീ അവളെയല്ലേ നോക്കുന്നത്, ആ പല്ലവിയെ എന്നുള്ള തേജയുടെ ഭീഷണി സ്വരം കേട്ട് സിദ്ധു നിഷ്കുവായി മൂളി. എടാ നന്ദു നിന്നോട് പറഞ്ഞതല്ലേ പ്രണയ നാടകം വേണ്ടെന്നും ഇനി അവളുടെ പിന്നാലെ നടക്കരുതെന്നും, ജീവ പറഞ്ഞു. അവൾക്കങ്ങനെയൊക്കെ പറയാം, പക്ഷേ എനിക്ക് മറക്കാൻ പറ്റണ്ടേ? എടാ അവളെൻ്റെ മനസ്സിൽ നിന്നും പോവണ്ടേ എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് മൂവരും കണ്ണു തള്ളിയിരിപ്പാണ്.
എടാ കുഴപ്പായാ? അബി ചോദിച്ചു. കുഴപ്പം ആയിന്നാ തോന്നുന്നത്, സിദ്ധു ഒരീണത്തിൽ പറഞ്ഞു. സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് എല്ലാവരും കിളിപ്പോയിരിക്കുകയാണ്. എടാ ഇനി ഞാൻ എന്തോ ചെയ്യും? നന്ദു ആണേ ഏത് നേരത്തും അവൾക്കിട്ട് പണിയാൻ വേണ്ടി കാത്തു നിൽക്കുക. പല്ലവി അവളാണെങ്കിൽ എന്നെ ഒന്ന് മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. അതിൻ്റെ ഇടയിൽ ആ ഓം കാറും. ഇങ്ങനെയാണെങ്കിലേ അവൻ ഇത്തിരി കാറും. സിദ്ധു ആരോടൊന്നില്ലാതെ പറഞ്ഞു. നിനക്കവൾ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ ശരിക്കും അങ്ങോട്ട് പ്രേമിക്കടാ. അവൾ ഉറപ്പായും നിന്റെ സ്നേഹം തിരിച്ചറിയും. പിന്നെ നന്ദു അവളെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം എന്നുള്ള തേജയുടെ പറച്ചിൽ സിദ്ധുവിൽ പ്രതീക്ഷയുണർത്തി. അതേ നേരത്താണ് ഷാനുവിൻ്റെ കൂടെ നടന്നു വരുന്ന പവിയെയും ചില്ലുവിനെയും നാല് പേരും ശ്രദ്ധിക്കുന്നത്. സോഫ്റ്റ് ഓർഗാൻസയിൽ ഹാൻഡ് വർക്ക് ചെയ്ത ബ്രിക്സ് ഓറഞ്ച് കളർ സാരി ആയിരുന്നു പവിയുടെ വേഷം. ചില്ലുവിൻ്റേത് പച്ചയും. അവളുടെ പച്ച സാരി ഉടുക്കലിന് പിന്നിൽ ചെറിയൊരു ദുരുദ്ദേശവും ഉണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ കണ്ണുകൾ പവിയിൽ മാത്രം ഒതുങ്ങി നിന്നപ്പോൾ ബാക്കി മൂന്ന് പേരും ചില്ലുവിനെ വായി നോക്കി. പവി മനഃപൂർവ്വം സിദ്ധുവിനെ കണ്ടില്ലെന്ന് നടിച്ചു അവരിൽ നിന്നും അല്പം മാറിയിരുന്നു. തൊട്ടരികിൽ ചില്ലുവുമുണ്ട്. നിമിഷങ്ങൾ കടന്നുപോയി. സ്റ്റേജിൽ പാട്ടും ഡാൻസും ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നുണ്ട്. സിദ്ധുവിൻ്റെ മനസ്സ് വായിച്ചെന്ന പോലെ അബിയും ജീവയും തേജയും ചില്ലുവിനെ തങ്ങളുടെ അരികിലേക്ക് വിളിച്ചു കുശലാന്വേഷണം തുടങ്ങി. ആ ഗ്യാപ്പ് നോക്കി സിദ്ധു പവിയുടെ അരികിൽ വന്നിരുന്നു. അവൻ്റെ ഇരുത്തം കണ്ടിട്ടും പവി അവനെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. Thanks എന്നുള്ള അവൻ്റെ ആ പറച്ചിൽ കേട്ടാണ് അവസാനം അവളൊന്ന് തിരിഞ്ഞു നോക്കിയത്. അത് പിന്നെ അമ്മ പറയാൻ പറഞ്ഞതാ. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ട് അവൻ അന്നേരം പറഞ്ഞു. ആ പിന്നെ ഒരു സോറിയുണ്ട്, അത് എൻ്റേത് തന്നെയാ. ഞാനന്ന് ദേഷ്യത്തിൻ്റെ പുറത്ത് ചുമ്മാ പറഞ്ഞതാ. ഞാനേ നീ ഉറങ്ങിക്കിടക്കുമ്പോൾ അവിടെയൊന്നും കിസ് ചെയ്തിട്ടൊന്നുമില്ല, നേരിയ ചമ്മലോടെ സിദ്ധു പറഞ്ഞു. സിദ്ധു പറഞ്ഞതും അവളവനെ പിന്നെയും ദഹിപ്പിച്ചു നോക്കി. സത്യമായിട്ട് ഉമ്മിച്ചിട്ടില്ല. പിന്നെ പിന്നെ എങ്ങനെയാ താൻ ആ സ്പോട്ടൊക്കെയും അത്ര കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തേ? പവി അവൻ്റെ മുഖത്ത് നോക്കാതെയാണ് അത് ചോദിച്ചത്. അത് പിന്നെ നീ ഉറങ്ങിയപ്പോൾ ഡ്രസ്സ് സ്ഥാനം മാറിയപ്പോൾ സിദ്ധു പറഞ്ഞു തുടങ്ങിയതും പവി തലകുനിച്ചിരുന്നു. അതെ, ഞാനേ ഒരു വട്ടേ നോക്കിയുള്ളൂ, സത്യം എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾക്ക് ചമ്മലും നാണവും തോന്നി. ഞാൻ അപ്പം തന്നെ നിന്നെ നന്നായി പുതപ്പിച്ചു. സിദ്ധു ആവശ്യത്തിൽ കൂടുതൽ നിഷ്കളങ്കത വാരി വിതറി. അപ്പോ അന്ന് രാത്രി എന്തൊക്കെയോ നടന്നു എന്ന് പറഞ്ഞതോ? അത് അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. സിദ്ധു അത് പറഞ്ഞതും പവി പിന്നെ ഒന്നും മിണ്ടിയില്ല. സാരി ഉടുത്തപ്പോ നീ ഒന്നുകൂടെ സുന്ദരിയായി എന്നുള്ള അവൻ്റെ പുകഴ്ത്തൽ കേട്ട് അവൾ പിന്നെയും പുച്ഛിച്ചു.
സത്യം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് നിന്നെ ഇപ്പോൾ തന്നെ പ്രപ്പോസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. സിദ്ധു ഓരോന്ന് പറയുന്നുണ്ട്, പവി അത് ശ്രദ്ധിക്കുന്നതേയില്ല. അതിനിടയിൽ I love you എന്നും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. ഓഹ്, എപ്പം നോക്കിയാലും ഒരു I love you കേട്ട് മടുത്തു. ഇതായിരിക്കും സാർ ഉദ്ദേശിച്ച ആ പ്രപ്പോസിങ്. പ്രപ്പോസ് ചെയ്യുമ്പോൾ കേൾക്കുന്നവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ തോന്നണം. അവൻ്റെ കൈ എടുത്തു മാറ്റി അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പിന്നാലെ സിദ്ധുവും ചെന്നു. അവൾ ആളും ബഹളവും ഇല്ലാത്ത ഒരിടത്ത് വന്നു നിന്നു. അവനും അവളുടെ തൊട്ടരികിൽ വന്നു നിന്നു. അത് കണ്ടിട്ടും അവൾ തിരിഞ്ഞു നോക്കിയതേയില്ല. അവനവളെ തല ചരിച്ചു നോക്കി. അവൻ്റെ ആ നോട്ടം ചെന്നെത്തിയത് അവളുടെ കാതിൽ ആടിക്കളിക്കുന്ന ആ വലിയ കമ്മലിലേക്കാണ്. അവളുടെ ചെവിയിലെ സ്വർണ്ണ നിറമുള്ള രോമകൂപങ്ങളോട് പോലും അവന് നേരം പ്രണയം തോന്നി. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അതികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്തു പൂവിടരുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും. അവൻ്റെ ആ പ്രപ്പോസിങ് ഡയലോഗ് കേട്ട് പവി അവനെ ഒരു നിമിഷം അറിയാതെ നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം അത്രമേൽ പെയ്യുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം കൊരുത്ത് വലിച്ചു. ഇതിലും മനോഹരമായി ഒരാൾക്കും പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല. ഇനിയും ഞാൻ എങ്ങനെയാ എൻ്റെ സ്നേഹം തുറന്ന് കാണിക്കുക? ഇനിയിപ്പോൾ നെഞ്ചു പിളർന്ന് കാണിക്കണം. നിനക്ക് വേണ്ടി ഞാൻ അതും ചെയ്യും. എൻ്റെ അമ്മ സത്യം, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഇനിയും എന്നോടിങ്ങനെ പിണങ്ങി നിൽക്കരുത്. നിന്നോട് സംസാരിക്കാതെ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ. Seriously, I love you Pallavi. ഒരു നിമിഷം അവളൊന്ന് തറഞ്ഞു പോയിരുന്നു. പിന്നീട് എന്തോ ഓർത്ത പോലെ അവളിൽ ഒരു തരം ചിരി വിരിഞ്ഞു. പുതിയ നമ്പറാണല്ലേ? ജയിക്കാൻ വേണ്ടി സിദ്ധാന്ത് പരമേശ്വരൻ എന്ത് തറപ്പരിപാടിയും ചെയ്യുന്നേ എനിക്ക് നന്നായിട്ടറിയാം. എന്ത് തന്നെ ആയാലും ഞാനേ I love you to എന്ന് പറയാൻ പോണില്ല. മോൻ റൂട്ട് മാറ്റിപ്പിടി. ഡി, ഞാൻ ഇത്രത്തോളം മനസ്സ് തുറന്നിട്ടും നിനക്കെൻ്റെ സ്നേഹം മനസ്സിലായില്ല? ഇത് ബെറ്റിൽ ജയിക്കാൻ വേണ്ടിയുള്ള അടവൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ ബെറ്റ് ക്യാൻസൽ ചെയ്യാം. അപ്പോഴും എനിക്കിതേ പറയാനുള്ളൂ, I love you പല്ലവീന്ന്. സിദ്ധുവിൻ്റെ സ്വരമിടറി. തോൽക്കുമെന്നായപ്പോൾ ബെറ്റ് വേണ്ടെന്ന് പോലും. എനിക്ക് ഇയാളെ മൊട്ടയടിച്ച് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. സോ ഞാൻ പിന്മാറാനൊരുക്കല്ല, പവി തീർത്തും പറഞ്ഞു. ഡി പുല്ലേ, നീ ഒരിക്കലും നന്നാവില്ല. ഇത് കല്യാണ വീടായിപ്പോയി ഇല്ലല്ലേ? നിന്നെ ഞാനുണ്ടല്ലോ. അവളുടെ അധരങ്ങളിലേക്ക് വല്ലാത്ത ഭാവത്തിൽ നോട്ടമെറിഞ്ഞുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അത് മനസ്സിലായതും അവളൊരു തരം വിറയലോടെ നോട്ടം മാറ്റിക്കളഞ്ഞു. അവളിലെ വിറയൽ അവൻ ആസ്വദിച്ചു. അതിനിടയിൽ ആരും അങ്ങോട്ട് വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. ഒന്നും അറിയാത്ത പോലെ നിന്നതും പവി അവനെ കൂർപ്പിച്ചു നോക്കി.